എൻ്റെ പേര് ലിൻസി. ഞാൻ കിഴക്കേക്കര ഇളംതോട്ടത്തിൽ നിന്ന് വരുന്നു. എനിക്ക് നടുവേദനയായിട്ടാണ് ഞാൻ വന്നത്. നടുവേദനയും ഷോൾഡർ പെയിനും അത് സഹിക്കാൻ മേലാതെ വന്നപ്പോഴാണ് വന്നത്. ഡോക്ടർ പൂജയെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ നോക്കിയിട്ട് തന്നെ പറഞ്ഞായിരുന്നു എൻ്റെ ഡിസ്ക് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. M R M R I എടുക്കണമെന്ന് പറഞ്ഞ് എം ആർ ഐ എടുത്തപ്പം ഡോക്ടർ പറഞ്ഞ പ്രശ്നം തന്നെയായിരുന്നു. എൻ്റെ നാല് കശേരുവിന് പ്രശ്നമുണ്ടെന്ന് എം ആർ ഐ കണ്ടു. അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഇരുപത് ദിവസം ഞാനിവിടെ അഡ്മിറ്റായിരുന്നു. തിരുമ്മും കിഴിയും ഉഴിച്ചിലും അങ്ങനെ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഉണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഞാൻ കാര്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു. എല്ലാം നല്ല എനിക്ക് നല്ലപോലെ വേദന കുറഞ്ഞു. വേദനയൊന്നും ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു വേദന അനുഭവപ്പെടുന്നില്ല. ഡോക്ടർ നല്ല സജഷൻസ് ആയിരുന്നു തന്നതൊക്കെ. എന്നും വന്ന് രാവിലെയും ഉച്ച കഴിഞ്ഞും വന്ന് കാണുകയും വിവരങ്ങൾ ചോദിക്കുകയും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. ഡോക്ടറോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് പകുതി വേദനയ്ക്ക് ആശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ സ്റ്റാഫാണേലും വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. ട്രീറ്റ്മെൻറ്റ് ചെയ്ത സ്റ്റാഫൊക്കെ വളരെ നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. തിരുമുന്നതും കിഴി വെക്കുന്നതൊക്കെ നമുക്ക് വേദനയുള്ളതൊക്കെ ചോദിച്ചറിഞ്ഞ് വേണ്ടുന്ന പോലെ നല്ലപോലെ ചെയ്തു. എനിക്ക് പെട്ടെന്ന് തന്നെ ഇരുപത് ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വേദന നല്ലപോലെ കുറഞ്ഞായിരുന്നു. പിന്നെ ട്രീറ്റ് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് ഇരുപത് ദിവസം താമസിച്ചത്. എല്ലാ കാര്യങ്ങളും എനിക്ക് നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് തന്നെയാണ് തോന്നിയത്. വീട്ടിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കുന്ന പോലെ തന്നെ എനിക്കിവിടെ ഇരുന്നിട്ടും തോന്നിയത്. ഒരു ആശുപത്രിയാണെന്നുള്ളൊരു ഫീലൊന്നും തോന്നിയില്ല. എനിക്ക് മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ഡോക്ടേഴ്സിനോടും സ്റ്റാഫിനോടും എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. എനിക്ക് തന്ന എല്ലാ സേവനത്തിനും പ്രത്യേകം നന്ദി.